Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതിൽ അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ്, പ്രീമിയം കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊരു ആറ് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ചിലതിന്റെയൊക്കെ വീഡിയോ ക്ലിപ്സും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കളർ റിയലായിട്ട് ഉണ്ടാവും. അപ്പോൾ ഇതൊരു പ്രീമിയം കോട്ടണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ദാബു കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ആപ്ലിക് വർക്കും റിയൽ മിറർ വർക്കുമാണ് അതിന്റെ ഒരു യോക്ക് പോർഷനിൽ വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നതൊരു റസ്റ്റ് ഓറഞ്ച് കളറാണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് അതിന്റെ ഒരു കോമ്പിനേഷൻ പാഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ദുപ്പട്ട ബ്ലോക്ക് പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ്, റസ്റ്റ് ഓറഞ്ചാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് റെഡിൽ വരുന്നതാണ്. അതിൽ ഡാർക്ക് ബ്ലൂവിന്റെ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുർത്തി വന്നിട്ട് സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റാണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നത് 36 മുതൽ 46 വരെയാണ്. അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ഡാർക്ക് ബ്ലൂ ആണ്. അതിന്റെ കൂടെ ഒരു ബ്രൗണിന്റെ ഒരു മെഹന്തി ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ്. അതിന്റെ കൂടെ ഒരു മസ്റ്റാർഡ് യെല്ലോവിന്റെ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട പെയർഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് 45, ബോട്ടം വരുന്നത് 38 ടു 39-ഉം ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 1599 രൂപയാണ്. അടുത്തതൊരു കോഫി ബ്രൗൺ കളറിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഡാർക്ക് റസ്റ്റ് ഓറഞ്ചും വരുന്നുണ്ട്, ഈ ഒരു കളർ ഷെയ്ഡും വരുന്നുണ്ട്. അപ്പോൾ ഇത് സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ ദുപ്പട്ടയാണ് ആ ഒരു പെയർഡ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ വന്നിട്ട് ഹെവി എംബ്രോയ്ഡറി വർക്ക്, അതുപോലെ തന്നെ മിറർ വർക്കും വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഇത്രയും ബ്രൈറ്റ് അല്ല, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിന്റെ കൂടെ ഒരു മെഹന്തി ഗ്രീനിന്റെ ഒരു ഷെയ്ഡ് വരുന്ന ഒരു ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റാണ്. 36 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 1599 രൂപയാണ് കേട്ടോ. അടുത്തതൊരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് തവണയായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അതിന്റെ ഒരു മെറൂൺ കളർ ഷെയ്ഡാണ് അതിന്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതും പ്രീമിയം ദാബുക്കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. യോക്കിൽ വന്നിട്ട് പിൻടെക്സ്, അതുപോലെ എംബ്രോയ്ഡറി ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു യോക്ക് പോർഷനിൽ ഒറിജിനൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതും 36 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1599 രൂപയാണ് റേറ്റ്. അടുത്ത് വരുന്ന ഒരു ഗ്രീൻ മൂൺ കളർ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഹെവി ആപ്ലിക് വർക്കും റിയൽ മിറർ വർക്കും വന്നിട്ടുണ്ട്. എ ലൈൻ സൂട്ടാണ് കേട്ടോ ഇത്. അജ്രക് ആപ്ലിക് വർക്കാണ് അതിന്റെ ഒരു ടോപ്പിൽ വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. 36 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1599 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് നല്ലൊരു ഡാർക്ക് റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്.
ഇതും പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് അവൈലബിൾ ആണ്. എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ളത്. ഹെവി ആപ്ലിക് വർക്കും വന്നിട്ടുണ്ട്. ഒറിജിനൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. 36 മുതൽ 46 വരെ സൈസസ് അവൈലബിൾ ആണ്. 1599 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നതൊരു റസ്റ്റ് ഓറഞ്ച് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഈ ഒരു കളറാണ് വരുന്നത് കേട്ടോ. ഇതും പ്രീമിയം ദാബു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. അജരക് പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ യോക്കിൽ ഒറിജിനൽ മിറർ വർക്കും ആപ്ലിക് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. 36 മുതൽ 44 വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത് വരുന്നതൊരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഇതും ഹെവി ദാബക്കോട്ട് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഹെവി എംബ്രോയ്ഡറി വർക്കാണ് യോക്കിലും. അതുപോലെ ടു സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. അവിടെയും ഹെവി എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രിൻസസ് കട്ട് കുർത്തയാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. 36 മുതൽ 46 വരെ അവൈലബിൾ ആണ്. ഇതൊരു ഡാർക്ക് വൈൻ കളർ ഷെയ്ഡാണ് കേട്ടോ. 1650 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.